പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ നാൾ കൂടിയിട്ടാണ് നമ്മുടെ ചാനലിൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാ ദിവസത്തെയും പോലെ തന്നെ കുറച്ച് P S സിക്ക് ചോദിച്ചിട്ടുള്ളതും ചോദിക്കാ ചോദിക്കാവുന്നതുമായ ഒരു അഞ്ച് ചോദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ അത് പഠിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഈ വീഡിയോ ജസ്റ്റ് എന്താ പറയുന്നത്, ഒന്ന് രണ്ട് പ്രാവശ്യം അത് കേട്ട് കഴിയുമ്പോൾ തന്നെ നമുക്കത് ബൈ ഹാർട്ടാകും. പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻ എവിടെ കേട്ടാലും ഉത്തരം പറയാൻ പറ്റും. ആ രീതിക്ക് നമുക്കിത് പഠിച്ചെടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ദേശീയ ജലപാത മൂന്ന് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതെല്ലാം? ഇന്ത്യയിലെ ദേശീയ ജലപാത മൂന്ന് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതെല്ലാം? കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ. രണ്ടാമത്തെ ചോദ്യം, കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ നിന്നും ലഭിക്കുന്ന ആണവോർജ ധാതു. കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ നിന്നും ലഭിക്കുന്ന ആണവോർജ ധാതു തോറിയം. മൂന്നാമത്തെ ചോദ്യം, കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തന മേഖല ഏത്? കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തന മേഖല ഏത്? പ്രാഥമിക മേഖല. നാലാമത്തെ ചോദ്യം, വന്ദേ മാതരം എന്ന രാഷ്ട്രഗീതം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ബംഗാളി നോവലിസ്റ്റായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് നോവലിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? വന്ദേ മാതരം എന്ന രാഷ്ട്രഗീതം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ബംഗാളി നോവലിസ്റ്റായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് നോവലിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ആനന്ദമഠം. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഇന്ത്യയുടെ ദേശീയ ഗാനം പാടിത്തീർക്കുവാൻ എടുക്കേണ്ട സമയപരിധി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ചട്ടപ്രകാരം എത്ര സെക്കൻഡാണ്? ഇന്ത്യയുടെ ദേശീയഗാനം പാടിത്തീർക്കുവാൻ എടുക്കേണ്ട സമയപരിധി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ചട്ടപ്രകാരം എത്ര സെക്കൻഡാണ്? അമ്പത്തിരണ്ട് സെക്കൻഡ്. നിങ്ങളിൽ പലരും എക്സാമൊക്കെ എഴുതിയപ്പോൾ ഈ ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്കിത് useful ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. മറ്റു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനി നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.